Hi friends, welcome back to Nora Designs. ഞാൻ അനില പ്രിൻസ്. രണ്ടാഴ്ചത്തെ ഗ്യാപ്പിന് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. നല്ല അടിപൊളി കുർത്തീസുമായിട്ടാണ് വന്നിരിക്കുന്നത്. 499 റേറ്റ് മാത്രമേ ഉള്ളൂ. അടിപൊളി കോട്ടൺ കുർത്തീസാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് കുർത്തി ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ റാണി പിങ്ക് കളറിൽ വരുന്ന കുർത്തിയാണ്. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ സിൽക്കാണ്. ഇതിന് ചൈനീസ് കോളറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ യോക്ക് ഏരിയയിൽ പിൻടക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. യോക്ക് ഏരിയ ഫുള്ളും പിൻടക്ക് ചെയ്തിട്ട് ഒരു പടി കൊടുത്തിട്ട് അവിടെ വുഡൻ ബട്ടൺ പിടിപ്പിച്ചിരിക്കുകയാണ്. നല്ല കംഫർട്ടായിട്ടുള്ള ഒരു കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സ് 3/4 സ്ലീവ് ആണ്. സ്ലീവിന് ലൈനിങ് കൊടുത്തിട്ടില്ല. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, double XL. Price വരുന്നത് 499 with free shipping. Next kurti വരുന്നത് പ്യുവർ കോട്ടൺ മെറ്റീരിയലിൽ ഒരു അജ്രക് പ്രിന്റ് പോലെ തോന്നിക്കുന്ന ഒരു പ്രിന്റ് ഒക്കെ വന്നിട്ടുള്ള കുർത്തിയാണ്. ഇതിന് റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ചെറിയൊരു വി കട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ പ്രിൻസസ് കട്ട് സ്റ്റിച്ചിങ്ങിലാണ് ഇത് പോയിരിക്കുന്നത്. ആ പ്രിൻസസ് കട്ട് സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു പീസ് ഇങ്ങനെ ഒരു സ്ട്രൈപ്സ് പ്രിൻറ്റിലും രണ്ട് സൈഡും ബാക്ക് സൈഡും ഇങ്ങനെയുള്ള പ്രിൻറ്റിലുമാണ് വരുന്നത്. ഇതിനൊരു മസ്റ്റാർഡ് യെല്ലോ, കോഫി ബ്രൗൺ ഇങ്ങനെയുള്ള പല കളറിലാണ് വരുന്നത്. ഒരു ഓഫ് വൈറ്റ് കളർ, ഇങ്ങനെ പല കളറിലാണ് വരുന്നത്. നമുക്ക് ഏത് കളർ വേണേലും ബോട്ടം പെയർ ചെയ്ത് യൂസ് ചെയ്യാം. ഇതിൻ്റെ ഈ സെൻറ്ററിൽ കൊടുത്തിരിക്കുന്ന അത് തന്നെയാണ് സ്ലീവിൻ്റെ ഹെം ഏരിയയിലും കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. നല്ല കോട്ടൺ ലൈനിങ് ആണ് വെച്ചിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. ഇതിൻ്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, double XL. Price വരുന്നത് 499 with free shipping. അടുത്ത കുർത്തി വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന കുർത്തിയാണ്. ഇതും പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്കും റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ചെറിയ ഒരു വി കട്ടിങ്ങിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ യോക്ക് ഏരിയയിൽ സെയിം കളറിൽ തന്നെ ഡിഫറെൻറ്റ് പ്രിന്റിൽ വരുന്ന ഒരു മെറ്റീരിയൽ കൊണ്ടാണ് യോക്ക് ചെയ്തിരിക്കുന്നത്. വിത്ത് പൈപ്പിങ്ങിൽ താഴേക്കൊരു സ്ട്രൈപ്സ് പാറ്റേണുമാണ് വന്നിരിക്കുന്നത്. യോക്കിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ബ്ലൂ, ഇതാണ് എക്സാക്റ്റ് കളർ. ഒരു ബ്ലൂ അല്ല ഗ്രീനും അല്ല, അങ്ങനെ ഒരു നല്ല ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഇതാണ് എക്സാക്റ്റ് കളറ്. യോക്കിൽ ഇങ്ങനെ ഒരു പ്രിന്റഡും ബോഡിയിൽ ഇങ്ങനെ ഒരു സ്ട്രൈപ്സ് പാറ്റേണിലുമാണ് വന്നിരിക്കുന്നത്. വൈറ്റ് ഇതിൽ പ്രിൻ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വൈറ്റിൻ്റെ ഒക്കെ കൂടെ വെയർ ചെയ്യാൻ നല്ലതാണ്. സ്ലീവ്സ് വരുന്നത് 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ ഹെമ്മിലും ആ യോക്കിലെ മെറ്റീരിയലോട് പടി പിടിപ്പിച്ചിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, XL, double XL. Price വരുന്നത് 499 with free shipping. ഇന്നത്തെ ലാസ്റ്റ് കുർത്തി വരുന്നത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു റീസ്റ്റോക്ക് ഐറ്റമാണ്. ഇത് ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചതാണ്, ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഒരു കോട്ടൺ മെറ്റീരിയലാണ്. ഒരു ഡാർക്ക് മെറൂൺ കളറിൽ അജ്രക് പ്രിന്റ് വന്നിട്ടുള്ളതാണ്. ഒത്തിരി ബ്രൈറ്റ് ആയിട്ടുള്ള മെറൂൺ അല്ല, ഒരു സെറ്റ് ഒരു അജ്രക്കിൻ്റെ ഒരു ഫിനിഷിങ് അറിയാലോ, ഒരു ഡൾ ഫിനിഷിങ്, ആ ഫിനിഷിങ്ങിൽ വരുന്നതാണ്. അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. വി കോളർ നെക്കാണ് വരുന്നത്. നെക്കിൽ നേവി ബ്ലൂ കളറിലുള്ള ഹക്കോബ മെറ്റീരിയൽ കൊണ്ടാണ് നെക്ക് ചെയ്തിരിക്കുന്നത്. നെക്ക് നോക്കിയാൽ അറിയാം, നല്ല കംഫർട്ടബിൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒത്തിരി ഇറങ്ങിയിട്ടൊന്നുമില്ല, നല്ല കംഫർട്ടബിൾ ആയിട്ട് ചെറിയ വി കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഒരു കാഷ്വൽ കുർത്തിയാണ്. സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ്സ് 3/4 സ്ലീവ് ആണ്. സ്ലീവിൻ്റെ ഈ ഹെമ്മേരിയയിലല്ല, കുറച്ച് മുകളിലായിട്ടും ആ ഹക്കോബ മെറ്റീരിയൽ കൊണ്ട് ഇങ്ങനെ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ് ഇത്. റീസ്റ്റോക്ക് ആണ്, ഒത്തിരി ഒത്തിരി പീസസ് ഇല്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒത്തിരി പേര്. അപ്പോൾ അവർ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇതിൻ്റെ നമുക്ക് സൈസസ് വന്നിരിക്കുന്നത് medium, large, XL, XXL ആണ്. പ്രൈസ് വരുന്നത് 499 with free shipping. ഇന്ന് ഞാൻ കാണിച്ച 4 കുർത്തീസും ഇപ്പോഴത്തെ സീസണിൽ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വരുന്ന കുർത്തീസായിരുന്നു. അതും എല്ലാം വിത്ത് ലൈനിങ്ങിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കുർത്തീസാണ്. 499 റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ചിന്തിച്ചാൽ അറിയാം ഇതിൻ്റെ പ്രൈസ് എത്രത്തോളം നമുക്ക് വെർത്താന്നുള്ളതൊരു സ്റ്റിച്ചിങ് ചാർജ് മാത്രമേ വരുന്നുള്ളൂ. നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കളക്ഷൻസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത്. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye.